ബേസിൽ ജോസഫ് നസ്രിയ കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിച്ച സൂക്ഷ്മദർശിനി അമ്പത് കോടി ക്ലബ്ബിൽ. നവംബർ ഇരുപത്തിരണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം പ്രേക്ഷകരുടെ പ്രിയം നേടി സൂപ്പർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. ബേസിലിന്റെ ആദ്യ അമ്പത് കോടി ചിത്രം കൂടിയാണിത്. എം സി സംവിധാനം ചെയ്ത ചിത്രം പ്രായഭേദമന്യേ ഏവരും ഏറ്റെടുത്തിരുന്നു. റിലീസ് ചെയ്ത എല്ലാ കേന്ദ്രങ്ങളിലും പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പൂർണ്ണ പിന്തുണയോടെ ഹൗസ്ഫുൾ ഷോകളുമായി നാലാം വാരത്തിലേക്ക് മുന്നേറുകയാണ്. നൂറ്റി എഴുപത്തിയാറ് തിയേറ്ററുകളിലാണ് ചിത്രം റിലീസിനെത്തിയിരുന്നതെങ്കിൽ മൂന്നാം വാരം പിന്നിടുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സെന്ററുകളിൽ ചിത്രത്തിന്റെ പ്രദർശനം നടക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. അയൽവാസികളായ പ്രിയദർശിനി, മാനുവൽ എന്നീ കഥാപാത്രങ്ങളായാണ് ചിത്രത്തിൽ നസ്രിയയും ബേസിലും എത്തിയിരിക്കുന്നത്. അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കൗതുകവും ഉദ്വേഗജനകവും ആകാംക്ഷ ജനിപ്പിക്കുന്നതുമായ ചില സംഭവ വികാസങ്ങളിലൂടെയാണ് ചിത്രം മുന്നോട്ടു പോകുന്നത്. ബേസിലിന്റെയും നസ്രിയയുടെയും ഇതുവരെ കാണാത്ത മാനറിസങ്ങളും പ്രകടനങ്ങളുമാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്നാണ് പ്രേക്ഷകാഭിപ്രായം. കൂടാതെ ഒട്ടേറെ സർപ്രൈസ് എലമെന്റുകളും ചിത്രം പ്രേക്ഷകർക്കായി കാത്തുവച്ചിട്ടുണ്ട്. നസ്രിയയും ബേസിലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരിക്കുന്ന ചിത്രത്തിൽ ദീപക് പറമ്പോൽ, സിദ്ധാർത്ഥ ഭരതൻ തുടങ്ങിയവരും ശ്രദ്ധേയ വേഷങ്ങളിലുണ്ട്. ഹാപ്പി ഹവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും എ വി എ പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിലെ സമീർ താഹിർ, ഷൈജു ഖാലിദ്, എ വി അനൂപ് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.